നമസ്കാരം. നവരാത്രി മൂന്നാം ദിനം മാ ചന്ദ്രഘണ്ട. മൂന്നാല് തരത്തിൽ നമുക്ക് ചന്ദ്രഘണ്ടയെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധിക്കും. മാ ഭഗവതി പാർവതി ദേവി പരമേശ്വരനുമായി ഒത്തുചേരുന്ന പ്രകൃതി പുരുഷ സംയോഗത്തിൻ്റെ രീതിയിൽ ചിന്തിച്ചാൽ ഒന്നാം ദിനം ശൈലപുത്രിയായി ഭഗവതി ശിശുഭാവേന ഭഗവാനെ ആഗ്രഹിക്കുകയാണ്, എൻ്റെ വരനായി വരണമേ എന്ന്. രണ്ടാം ദിനം ബ്രഹ്മചാരിണി ദേവിയായി ഭഗവതി കഠിനമായ തപസ്സിൽ ഏർപ്പെടുകയാണ്. ആ കഠിനമായ തപസ്സിലൂടെ ഭഗവാന്റെ ബ്രഹ്മഭഗവാന്റെ അനുഗ്രഹം വാങ്ങുകയാണ്. ദേവി ഉടൻ തന്നെ അവിടുന്ന് ഭഗവാന്റെ പാതിയായി തീരും, തൃപ്പാതിയായി തീരും. മൂന്നാം ദിനം ഭഗവതി ഭഗവാന്റെ വധുവായി യാത്രയാകുകയാണ്, വിവാഹത്തിനായി യാത്രയാകുകയാണ്. എങ്ങനെയാണ് ഭഗവതി പോകുന്നത്? ഭഗവതിയുടെ ധ്യാനരൂപം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ രൂപം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കടുവയുടെ പുറത്ത് സർവാലങ്കാര വിഭൂഷിതയായി സർവ്വ അലങ്കാരങ്ങളും സർവ്വ ആയുധങ്ങളും ഏന്തി, അതിൽ 10 കൈകൾ, തൃക്കൈകളിൽ 10 ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ രസകരമാണ്. അതിൽ രണ്ടായുധം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ഒരു കമണ്ഡലവും മറ്റൊന്ന് ഒരു താമരയുമാണ്. അങ്ങനെയുള്ള 10 ആയുധങ്ങളും ഏന്തിക്കൊണ്ട് ഭഗവതി പരമേശ്വരനിലേക്ക് ലയിക്കുവാനായി യാത്രയാവുകയാണ്. ഇതൊരു ഭാവം, ഇതൊരു രീതിയിൽ ചിന്തിച്ചാൽ ഇത് ഒരു ഭാവം. ഇനി നോക്കൂ, നമ്മുടെ ചന്ദ്രഘണ്ട എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നെറ്റിയിൽ ഒരു മണി പോലെ ചന്ദ്രക്കലയുള്ളത് കൊണ്ടാണ്. ഒന്നാം ദിവസം, ശുക്ലപക്ഷത്തിലെ ഒന്നാം ദിവസം ചന്ദ്രനെ കാണാനേ പറ്റില്ല, ഒരു ചെറിയ വെളിച്ചം കാണാം. രണ്ടാം ദിനം ചന്ദ്രൻ്റെ ഒരു ചെറിയ രൂപം പ്രത്യക്ഷപ്പെടും. മൂന്നാം ദിനം ചന്ദ്രഘണ്ടയുടെ ദിനം ഒരു ചന്ദ്രക്കല നമുക്ക് ആകാശത്ത് ദർശിക്കുവാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. മൂന്നാമതായി ചിന്തിക്കേണ്ടത് ഭഗവതി ചന്ദ്രഘണ്ട എന്ന ഭാവേന നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് വസിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ആത്മാവിൻ്റെ, ഭഗവതിയുടെ, അതേപോലെ തന്നെ ശിവൻ്റെയും സംയോഗം നടക്കാറുണ്ട്. ആ സംയോഗത്തിന് വേണ്ടി, ഒത്തുചേരലിന് വേണ്ടിയാണ് നാം ഭക്തിഭാവേനയും ധ്യാനമാർഗേനയും പല മാർഗത്തിലൂടെയും ഈശ്വര സാക്ഷാത്കാരം നേടുവാൻ വേണ്ടി പ്രയത്നിക്കുന്നത് ജന്മജന്മാന്തരങ്ങളായിട്ട്. മൂലാധാരത്തിൽ ഭഗവതി ഇരുന്നത് ഒന്നാം ദിനം ശൈലപുത്രിയായി മൂലാധാരത്തിലാണ് ഇരുന്നത്. രണ്ടാം ദിനം സ്വാധിഷ്ഠാനത്തിലായപ്പോൾ ഭഗവതിയുടെ പേര് ബ്രഹ്മചാരിണി എന്നായിരുന്നു. മൂന്നാം ദിനം മണിപൂരകത്തിൽ, നമ്മളുടെ പൊക്കിളിന് മുകളിലായിട്ടുള്ള ആ എനർജി പ്ലേസിൽ, ആ ചക്രത്തിലെത്തിയപ്പോൾ ഭഗവതി അവിടെ ചന്ദ്രഘണ്ട എന്ന പേരിലേക്കെത്തി. അങ്ങനെ ഓരോ നവദുർഗകളിൽ ഓരോ ദുർഗയ്ക്കും നമ്മുടെ ശരീരത്തിലും ഓരോ സ്ഥാനമുണ്ട് എന്നുള്ള ആ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കണം. ഈ സ്ഥാനത്തെ മനസ്സിലാക്കിയാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ വിഗ്രഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട്, വിഗ്രഹത്തെ കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഭഗവതിയെ സാക്ഷാത്കരിക്കുവാൻ ശ്രമിക്കുമ്പോൾ പിന്നീട് ധ്യാനമാർഗേനയും മറ്റു രൂപേണയും നമ്മൾ മനസ്സിൽ നമ്മൾ ഭഗവതിയുടെ രൂപം വാങ്മയ ചിത്രമായി കണ്ടു തുടങ്ങി. മൂന്നാമതായി നമ്മൾ ശരീരത്തിൽ തന്നെ ഭഗവതിയുടെ ആ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നു. മനസ്സിലാക്കുക, നമ്മുടെ മൂലാധാരത്തിന് താഴേക്കും നമ്മുടെ സഹസ്രാരപത്മത്തിന് മുകളിലേക്കും വീണ്ടും എനർജി പ്ലേസുകൾ അല്ലെങ്കിൽ ചക്രങ്ങളുണ്ട്. അവയെ സാക്ഷാത്കരിക്കുമ്പോൾ നാം ഈശ്വര തുല്യരായി, അല്ലെങ്കിൽ നമുക്ക് ഭഗവതിയായി ഭഗവതിയുടെ പാദത്തിൽ നമുക്ക് ലയിക്കുവാൻ സാധിക്കുന്നു. ഇതാണ് ഈ നവരാത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ ഓരോ ആചരണങ്ങളുടെയും യഥാർത്ഥമായ സത്യം. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ആ ശാസ്ത്രങ്ങളെല്ലാം ഒന്നു ചേർന്ന് ഹിന്ദു ആത്മീയ ശാസ്ത്രമായി മാറുന്നു. ഈ സത്യം മനസ്സിലാക്കിയാൽ നമ്മളുടെ ഫിസിക്കൽ, മെൻ്റൽ, അതേപോലെ തന്നെ സ്പിരിച്വൽ ഒത്തുചേരലാണ് ഓരോ നമ്മുടെ ഹൈന്ദവ ആചരണങ്ങളും നവരാത്രിയും അതുതന്നെയെന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നമുക്ക് വരും വീഡിയോകളിലും പ്രാർത്ഥിക്കുവാനും പഠിക്കുവാനും സാധിക്കട്ടെ. നിങ്ങൾക്കറിവുള്ളതൊക്കെ കമൻ്റായി ഇട്ടാൽ വളരെ സന്തോഷം. മാ ചന്ദ്രഘണ്ടാദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഭഗവതി.